പ്രിയ സ്നേഹിത, നൂല് പൊട്ടിയ പട്ടം പോലെ മനസ്സ് പലപ്പോഴും പതറിപ്പോവാറുണ്ട് അല്ലേ? ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകൾ നമ്മെ വേദനിപ്പിക്കാറുണ്ട്. തെറ്റാണ് എന്നറിയാം. എത്ര ശ്രമിച്ചിട്ടും ഒഴിവാക്കാൻ കഴിയാത്ത പാപങ്ങൾ നമ്മെ അസ്വസ്ഥമാക്കുന്നുണ്ട് അല്ലേ? പ്രണയവും ലഹരിയും സമ്മാനിച്ച വേദനകൾ അലട്ടുന്നുണ്ട് അല്ലേ? എനിക്കീ തിന്മകളിൽ നിന്നൊരു മോചനമില്ലേ എന്ന് പലതവണ നിങ്ങൾ സ്വയം ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ കാരണം കൊണ്ടല്ലാതെ നാം അനുഭവിക്കുന്ന വേദനകളുണ്ട്. പരിഹാസങ്ങൾ സമ്മാനിച്ച മുറിപ്പാടുകൾ, ഒറ്റപ്പെട്ടുപോയി എന്ന തോന്നലുകൾ, അനേകമനേകം പ്രശ്നങ്ങൾ നമുക്കുണ്ട് എന്നതും സത്യമാണ്. പ്രശ്നങ്ങൾക്ക് ഉത്തരമാണോ നിങ്ങൾ തേടുന്നത്? പ്രശ്നങ്ങൾ ശാന്തമായി കേട്ട് നിർദ്ദേശങ്ങൾ നൽകാൻ സാധിക്കുന്നവരെയാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? അതിവിടെയുണ്ട്. Wisdom Students 2024 October 11, 12, 13 ദിവസങ്ങളിലായി സംഘടിപ്പിക്കുന്ന 28ാമത് പ്രൊഫഷണൽ സ്റ്റുഡൻസ് കോൺഫറൻസ് തിരുവനന്തപുരം കഴക്കൂട്ടത്തുള്ള അൽസാജ് കൺവെൻഷൻ സെന്ററിൽ നടക്കുകയാണ്. സമ്മേളന നഗരിയിൽ പ്രത്യേകം സജ്ജമാക്കുന്ന ഗൈഡൻസ് സെന്ററിൽ നിങ്ങളുടെ സംശയങ്ങൾ തീർക്കുന്നതിനും ജീവിതയാത്രയിൽ ശരിയായ മാർഗനിർദ്ദേശങ്ങൾ നേടുന്നതിനും അവസരമുണ്ട്. ഉപയോഗപ്പെടുത്തുക.